വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പ്രാതൽ നൽകി വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബ്ബ്. മാരാത്തുകുന്ന് അകമല ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലിന്റെ ഭീഷണിയെ തുടർന്ന് വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ താൽക്കാലികമായി താമസിക്കുന്ന എൺപത്തിയൊന്നോളം വരുന്ന കുടുംബങ്ങൾക്കാണ് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബ്ബ് പ്രാതൽ നൽകിയത്. സെൻട്രൽ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് ലയൺ കെ മണികണ്ഠന്റെ നേതൃത്വത്തിൽ charter president lion Subhash Puzhakkal, club secretary lion P Rajesh, treasurer lion Vyasan Puzhakkal, G M T coordinator Ranjith K Rajan, tail twister K P Haridas, Anu Ranjith എന്നിവർ സർവീസിൽ വാളണ്ടിയർമാരായി പങ്കെടുത്തു. V C V news, Vadakkanchery.